Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നെവിനെ തന്നെ ഇട്ട് പൊരിക്കുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ അനീഷ് എണീറ്റിട്ട് പറയുന്നുണ്ട്, ലാലേട്ട വാത കയറിയതാണെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, കറക്റ്റ് കാര്യങ്ങളാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ജാൻമണിയുടെ ഒരു അവസ്ഥയിലേക്കൊക്കെയാണ് നെവിൻ പോയത്. ആ ഒരു അന്ന് നമ്മൾ കണ്ട ഒരു വാതകേറ്റം, ആ ഒരു അവസ്ഥയായിരുന്നു നെവിനും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നെവിൻ എവിഷനിലുള്ള ആളല്ലേ, അതെന്താകുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും മിക്കവാറും നെവിനെ എടുത്ത് പുറത്ത് കളയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും എവിഷനിൽ തന്നെ നെവിൻ താ പോകാനാണ് സാധ്യത. വോട്ടിങ്ങൊക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. എന്തായാലും നെവിന് പണി തന്നെയാണ്. അത് ഏഴിൻ്റെ ആണോ എട്ടിൻ്റെ ആണോ എന്നൊക്കെ ഏതായാലും നമുക്ക് എപ്പിസോഡിൽ കണ്ട് മനസ്സിലാക്കാം.